ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി കമലാമ്മനോട് നടന്ന സംഭവങ്ങളെല്ലാം പറയുമ്പോൾ വേദ വരുന്ന സമയത്ത് കമലാമ്മ പറയാണ്, മോളുടെ അച്ഛന് ശരിക്കും വയ്യാതെ തന്നെയാണ് കൊണ്ടുപോയതെന്ന് മുത്തശ്ശി ഇപ്പോൾ വിളിച്ച് പറഞ്ഞു എന്ന് പറയാണ്. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് വേദ തിരികെ വീട്ടിലേക്ക് അച്ഛനോട് മാപ്പ് പറയാനായിട്ട് വരികയാണ്. പക്ഷേ അപ്പോഴേക്കും തൻ്റെ മനസ്സിൽ നിന്ന് പോലും വേദന മായ്ച്ചു കളഞ്ഞിരുന്നു ശങ്കരനാരായണൻ. അതിനെ വേദന മുന്നിൽ വെച്ച് തന്നെ വേദയും ശങ്കരനാരായണനും കൂടിയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ തല്ലി ഉടയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊരു ശുദ്ധികലശാണ്, ഇനി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവരൊന്നും ഈ പടി ചവിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുകയാണ്. അന്നേരം ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ ഇതൊരു സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കാണ്ട്, കാരണം ശ്രീകാന്തിന് അച്ഛൻ്റെ മനസ്സിലും വേദനയോട് ദേഷ്യം വന്നല്ലോ, അപ്പം അങ്ങനെയെങ്കിലും വിക്രത്തിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പ് ശ്രീകാന്തിന് തോന്നാണ് കേട്ടോ. ശ്രീകാന്ത് ഇങ്ങനെ ഓരോന്നും പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രീയേട്ടൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ച് വിളിച്ച് പറയണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ അടി എന്ന് പറഞ്ഞിട്ട് വേദന വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ വേദനയോട് പറയുന്നുണ്ട്, വേദ എന്തായാലും അച്ഛനെ കണ്ട് മാപ്പ് പറയാൻ വന്നതാണെന്നുണ്ടെങ്കിൽ അവൾ ഈ വീട്ടിൽ കയറി മാപ്പ് പറഞ്ഞിരിക്കും, അതിനാരും തടസ്സം നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് വേദന കൈ പിടിച്ച് അകത്തേക്ക് വലിക്കുന്നുണ്ടെങ്കിലും വേദ പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ഈ വീട്ടിൽ കയറുന്നില്ല, അച്ഛനായിട്ട് എന്നെ എന്ന് വിളിക്കുന്നു അന്ന് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങുകയാണേ. ഇതേ സമയം വീട്ടിലെത്തിയ വേദയുടെ സങ്കടം കണ്ടിട്ട് വിക്രത്തിനും ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് ഭയങ്കര സങ്കടം ഒക്കെ ആവാണ് കേട്ടോ, അച്ഛനോട് എന്തായാലും ഇങ്ങനെ പെരുമാറിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.